നമുക്ക് ബോബിൻ കേസിനെ കുറിച്ച് ഇന്ന് പറയാം. ബോബിൻ കേസ് ഇതാണ്. ബോബിൻ കേസ് കണ്ടോ? ഇത് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ബലം കണ്ടോ? അതിന്റെ ശബ്ദം കേട്ടോ? ഇത് നമ്മൾ നൂലിടുന്ന കാര്യം നിങ്ങൾക്ക് അറിയാം. നൂല് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെയാണ് നൂലിടുന്നത്. അപ്പോൾ ഇത് ഒരു അല്പം ടൈറ്റായിട്ടാണ് വരുന്നത്. അങ്ങനെയാണ് വരേണ്ടത്. ലൂസായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ മുകൾക്കാണി ശരിയാകില്ല. ഇതിപ്പോ ഒരു മിനിമം ടൈറ്റായിട്ട് തന്നെ വരണം. ഈ ബോബിൻ കേസ് പോയാൽ നമുക്ക് എങ്ങനെ അറിയാം എന്ന് നോക്കാം. ഇത് കണ്ടോ, ഇതൊരു നന്നാക്കാൻ വന്ന മെഷീന്റെ ബോബിൻ കേസാണ്. ഇത് പോയതാണ്. ഇത് നമ്മൾ മാറി ഇട്ടതാണ്, പുതിയത് ഇട്ടതാണ്. അപ്പൊ ഈ ബോബിൻ കേസിന്റെ ഇത് കണ്ടോ, ഇതിങ്ങനെ ഇരിക്കുന്നത്. ഇത് കണ്ടോ, ബലമില്ല ഇതിന്. ഇതിങ്ങനെ പോകുന്ന കണ്ടോ. അതുപോലെ ഇത് പുതിയ കേസാണ്. ഇത് നമ്മൾ പിടിച്ചിട്ട് വിട്ടേ കണ്ടോ, പിടിച്ചു വിടുമ്പോൾ ഇങ്ങനെ വരും. ഇത്രയും ബലത്തിലാണ് പോകുന്നത്. ഇതിനുള്ളിലൊരു സ്പ്രിംഗ് ഉണ്ട്. ഇതിന്റെ സ്പ്രിങ്ങിന്റെ ബലം കുറഞ്ഞു. അപ്പൊ അത് ഇങ്ങനെ പോകുന്നത് കണ്ടത് ചേരുന്നില്ല. അപ്പോൾ ബോബിൻ കേസ് പോയി കഴിഞ്ഞാൽ ഇങ്ങനെയാണ് വരുന്നത്. അതുപോലെ ഈ കേസ് പോയതാണ്, ഇതിനും ബലമില്ല, കണ്ടോ, ചേരുന്നില്ല. ഇങ്ങനെ ബോബിൻ കേസ് പോയി കഴിഞ്ഞാൽ ബോബിൻ കേസ് മാറണം. പിന്നെ ഈ പോളയുടെ ഉള്ള നൂല് കയറി വരുമ്പോൾ ലൂസിനാണ് വരുന്നത് എങ്കിൽ കണ്ടോ, ഇതിപ്പോ ലൂസായിട്ട് വരിക കണ്ടോ, ചുമ്മാ ലൂസായിട്ട് കറങ്ങുന്ന കണ്ടോ. ഇങ്ങനെ വരാൻ പാടില്ല. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തൽക്കാലം വേണമെങ്കിൽ അത് ഞാൻ പറഞ്ഞു തരാം. ഈ സ്ക്രൂ ഊരണം. ചെറിയ സ്ക്രൂ ഡ്രൈവർ ഇല്ലെങ്കിൽ ഇങ്ങനെ ഊരാം. ഈ സ്ക്രൂ ഊരിയതിന് ശേഷം ഈ പോളയുടെ ഉള്ളിലെ ചിലപ്പോൾ എന്തെങ്കിലും ഇരിപ്പുണ്ടാകും, ശ്രദ്ധിച്ച് നോക്കണേ. ഇത് ഊരി, സ്ക്രൂ അതിനകത്ത് തന്നെ ഉണ്ട്. ഇതിനകത്ത് കരട് ഉണ്ടായിരുന്നു, ഇപ്പൊ ചാടിപ്പോയി. ഇതിങ്ങനെ മാറ്റി വച്ചു, ഇതിവിടെ വച്ചു. ഇനി നമ്മൾ ഇതെടുത്തു. ഇതെടുത്തു കഴിയുമ്പോൾ ഇതിനകത്ത് ഇരിക്കുന്ന കരടുകൾ കണ്ടോ, ഇത് നമ്മളൊന്ന് ക്ലീൻ ചെയ്തു. ശരിക്കും ഒന്ന് മണ്ണെണ്ണ എടുത്ത ബ്രഷാണിത്. ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഇത് തൽക്കാലം ഉപയോഗിക്കാനാണ് പറയുന്നത്. ഈ ഭാഗവും ഒന്ന് ക്ലീൻ ചെയ്തു. ഇത് ഇനി പതുക്കെ മുകളിലേക്ക് ഒന്ന് പൊക്കി, ഇത് പതുക്കെ പൊക്കണം, ഒടിഞ്ഞു പോകരുത്. ഇങ്ങനെ ഒന്ന് പൊക്കി. ഇനി നമ്മൾ വീണ്ടും ഇങ്ങനെ തന്നെ ഇട്ടു. ഇത് ഇങ്ങനെ സ്ഥിരം ഉപയോഗിക്കാനല്ല പറയുന്നത്. തൽക്കാലം നമുക്ക് തയ്ച്ച് തീരുവാനുണ്ടെങ്കിൽ ഇത് പണി മുടക്കിയാൽ ചെയ്യേണ്ട ഒരു കാര്യമാണ് പറയുന്നത്. പിന്നെ നമ്മൾ മെഷീന് ഓയിൽ കൊടുക്കുന്നത് പോലെ തന്നെ ബോബിൻ കേസിലും കത്രികയ്ക്കും ഓയിൽ കൊടുക്കണം. കത്രികയിലും ബോബിൻ കേസിലും ആരും ഓയിൽ കൊടുക്കാറില്ല. ഇതുകൊണ്ട് തന്നെ നമുക്ക് ഇത് മുറുക്കാൻ പറ്റും. പിരിവെട്ടാതെ വേണം മുറുക്കാൻ. മുറുകുന്ന കണ്ടോ?
ബോബിൻ കേസ് 50 രൂപ മുതലുണ്ട്. മേടിക്കുമ്പോൾ ഹായിയുടെ ബോബിൻ കേസ് മേടിക്കണം. ചൈനയുടെയാണത്. ഉള്ളതിലേറ്റവും നല്ല ഒരു ബോബിൻ കേസാണത്. അതിട്ടാൽ അത് കറക്റ്റാണ്, ഒന്നും തന്നെ ചെയ്യേണ്ട വരുന്നില്ല. അത് മേടിക്കാൻ ശ്രമിക്കുക. കണ്ടോ, ലൂസായിട്ട് തന്നെ വരികയാണ്. നമുക്കത് ഒന്നുകൂടി മുറുക്കാം. ഇനി ഒന്ന് ഇട്ട് നോക്കാം. അത് ടൈറ്റ് കൂടിപ്പോയി എന്ന് തോന്നണു. അപ്പം ശരിയായി കണ്ടോ. പക്ഷെ ഇത് പോയതാന്ന് കാരണം ഇതിപ്പോ നൂലെടുക്കുമ്പോൾ കണ്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന കണ്ടോ, ഇങ്ങനെ പോവുകയാണ്. നടുക്ക് തന്നെ കിടക്കണം. ഒറിജിനൽ ബോബിൻ കേസ് ആണെങ്കിൽ ഇങ്ങനെ ഒരിക്കലും വരില്ല. അത് തമ്മിലുള്ള മാറ്റം ഇതാണ്. തൽക്കാലം ഞാൻ പറഞ്ഞ പോലെ അങ്ങനെ ചെയ്യാൻ പറ്റും. ഇത് കണ്ടോ, ഇതിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി പോകുന്നില്ല. ഇതിട്ടപ്പോഴുള്ള മാറ്റം കണ്ടില്ലേ, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവുകയാണ്. തൽക്കാലം ഇങ്ങനെ ഉപയോഗിക്കാൻ പറ്റും. ഇപ്പൊ അത് നൂലല്പം ടൈറ്റായിട്ടാണ് വരുന്നത്. ഇങ്ങനെ തന്നെ ഇട്ടതിന് ശേഷം തയ്ക്കാം. അത് കഴിഞ്ഞാൽ അത് മാറ്റേണ്ട വരും. ഇതിന് അല്പം ഓയിൽ കൊടുത്താൽ നല്ലതാണ്. ഈ ഭാഗത്ത് അതിന് ബലമില്ല, അതുകൊണ്ടാണ് അങ്ങനെ പോയത്. ഇപ്പോൾ ഓയിൽ കൊടുത്തപ്പോൾ കണ്ടോ ബലമായി. ഇനിയിപ്പോൾ അടുത്ത കാണിച്ചു തരാം. ഇപ്പൊ ഇത് കണ്ടോ, നമ്മുടെ ടെൻഷൻ പ്ലേറ്റ് എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇതിന്റെ ഉള്ളിലൂടെയാണ് നൂല് കയറി വരുന്നത്. ഇത് ഇവിടെ ഈ മെഷീന്റെ ഈ ഭാഗത്ത് ഇരിക്കുന്നതാണ്. ഇത് ഇങ്ങനെ ഇരിക്കുന്ന സംഭവമാണ് നൂല് വരുന്നത്. ഈ രണ്ട് ടെൻഷൻ പ്ലേറ്റ് എന്ന് പറയുന്നതിന് ഇതിന്റെ ഉള്ളിലൂടെ കയറിയാണ് വരുന്നത്. ഇത് കണ്ടോ, ഇത് ഊരിപ്പോന്നു ഇവിടുന്ന്. ഇതിങ്ങനെ ഊരിപ്പോന്നു. നമുക്കതൊന്ന് മുറുക്കണം. അത് മുറുക്കുന്ന രീതി കാണിച്ചു തരാം. പിന്നെ ഇത് സംഭവം കണ്ടോ, ഇത് ചുമ്മാ ഇങ്ങനെ ലൂസായിട്ട് കിടക്കുകയാണ്. ഇതിങ്ങനെ ഊരിപ്പോകും. എല്ലാവരും കടലാസൊക്കെ വെച്ച് ഇതിനുള്ളിൽ വെച്ചാണത് ഫിറ്റ് ചെയ്യണത്. അല്ലെങ്കിൽ തുണി വെക്കും, അല്ലെങ്കിൽ കുറെ നൂല് ചുറ്റി വെക്കും. നമുക്ക് അതിനൊരു എളുപ്പ വഴിയുണ്ട്. ആദ്യം നമുക്ക് ഇതൊന്ന് മുറുക്കാം. ഇത് കണ്ടോ, ഇതിനുള്ളിൽ രണ്ട് സ്ക്രൂ പുറമേ ഉണ്ട്. ഈ സ്ക്രൂ ആണ് മുറുക്കുന്നത്. ഇത് ഇങ്ങനെ വെച്ചു. വച്ചതിന് ശേഷം നമ്മൾ ഇങ്ങനെ പിടിച്ച് ഈ സ്ക്രൂ മുറുക്കണം. കണ്ടോ, അതിപ്പോ ഇനി പോരില്ല, അത് നല്ല ടൈറ്റായി കഴിഞ്ഞു. ആദ്യം മുറുക്കേണ്ട സ്ക്രൂ ഇതാണ്. ഇത് മുറുക്കിയതിന് ശേഷമാണ് ഈ സ്ക്രൂ മുറുക്കുന്നത്. ഈ അരികിൽ വെച്ച് ഇങ്ങനെ മുറുക്കണം. ഇത് ഈ രണ്ട് സ്ക്രൂവ് മുറുക്കി കഴിഞ്ഞാൽ പിന്നെ മെഷീൻ ഇതിന് മാറ്റം വരില്ല, ഊരി പോകില്ല. ഇപ്പൊ രണ്ടും മുറുക്കി കണ്ടോ, അപ്പൊ അത് ഓക്കെയാണ്. പക്ഷെ ഇതെന്നാ ചെയ്യണേ, ഇതിങ്ങനെ ഊരിപ്പോവുകയാണ്. പിന്നെ ഈ ടെൻഷൻ പ്ലേറ്റിനകത്ത് തുരുമ്പ് കണ്ടോ, ഇങ്ങനെ തുരുമ്പുള്ളത് വർക്ക് ചെയ്യില്ല. തുരുമ്പുള്ളത് നമ്മളൊരു പേപ്പർ കൊണ്ട് ഈ തുരുമ്പ് പിടിച്ച് കളയണം. ഇങ്ങനെ പിടിച്ച് വേറെ മാർഗമൊന്നും ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ രണ്ട് പ്ലേറ്റ് മേടിക്കാൻ കിട്ടും. ഇങ്ങനെ ചിരണ്ടി കളഞ്ഞതിന് ശേഷം ഇത് ഇടുന്നത് ഇങ്ങനെയാണ് ഇടുന്നത്. ഇങ്ങനെ തിരിച്ചല്ല വരുന്നത്. ഇത് നല്ല ഭാഗവും നല്ല ഭാഗവും തമ്മിലാണ് വരുന്നത്. ഇങ്ങനെ ഇടണം. രണ്ടും ഇങ്ങനെയാണ് വരുന്നത്. വരുന്നതിന് ശേഷം ഈ സംഭവം കയറ്റിയിടാം. അത് കഴിഞ്ഞ് ഇതിടുമ്പോൾ മുറുകുന്നില്ല, ഊരിപ്പോരുകയാണ്. അതിനുള്ള പണിയാണ്. നോക്കിക്കോ, ഇതെങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. അകത്തൊരു സ്ക്രൂ ഇട്ടു, പതുക്കെ ഒന്ന് അകത്തി, ഒത്തിരി അകത്തരുത്, ഒടിഞ്ഞു പോകും. പതുക്കെ ഒന്ന് അകത്തിയിട്ട് ഇത് കയറ്റി ഇട്ടാൽ മതി. കണ്ടോ, ഇപ്പോൾ ഓക്കെ ആയില്ലേ? ഊരി പോരില്ല. ആവശ്യത്തിന് ഇവിടെ മുറുകുന്നതിനനുസരിച്ചാണ് നമ്മൾ താഴെ ബോബിൻ കേസിൽ മുറുക്കുന്നത്. ഇതിനി പോരില്ല, നല്ല ബലത്തിൽ കിടക്കുന്ന കണ്ടോ. പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഒന്നുകൂടി ഇങ്ങനെ ഒന്ന് അകത്തി ഇട്ടാൽ മതി. പിന്നെ ഇത് പ്രത്യേകം ഒരിക്കലും പോരില്ല. ഇങ്ങനെ പിരിയുകയും ചെയ്യും. കണ്ടോ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകില്ല. ഇതിപ്പോ ഓക്കെ ആയി കണ്ടോ. ഇത്രയും കാര്യം ഇതിലുള്ളൂ. ഇത് പല മെഷീൻ്റെയും ഇത് ഊരി പോകുന്നുണ്ട്. ഈ രണ്ട് സ്ക്രൂ മുറുക്കണം. അതിനുശേഷം ഇത് ഊരി പോകുന്നതിന് ഇത് പതുക്കെ ഒരു സ്ക്രൂ ഡ്രൈവർ കൊണ്ട് നമുക്കിങ്ങനെ അകത്തിയിട്ട് ഇടാം. ഇട്ട് കഴിഞ്ഞാൽ പിന്നെ വരില്ല. ഇനി നമുക്കത് കയറ്റിയിട്ട് മുറുക്കാം. ഓക്കെ, ഇത് ഇത്രയും പരിപാടി ഇതിനുള്ളൂ. ഇതിനെ ഒരിക്കലും ഊരി പോരില്ല. സംഭവം ഇതെല്ലാവർക്കും അറിയാം. കണ്ടോ, ഈ സംഭവം പോയി. ഇതെന്താണ്, നിസാര ഒരു പ്രശ്നം കൊണ്ടാണ് ഇത് പോയത്. ഇതിങ്ങനെ കിടന്ന് ചെയ്യുന്ന കണ്ടോ, ഇതിങ്ങനെ ഇതിപ്പോ ചെയ്യാനൊന്നുമില്ല. ഇതിനകത്ത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരു സ്പ്രിങ് ഉണ്ട് കണ്ടോ. ഇവിടെ ഒരു സ്പ്രിങ് കണ്ടോ, ഇത് കാണാമോ? ഈ സ്പ്രിങ് ഇത് നോക്കിക്കേ, ഈ സ്പ്രിങ് കിടക്കണ്ടോ? ഈ സ്പ്രിങ് ഇവിടെ ഒരു വെട്ടി കിടക്കുന്നതാണ്, അവിടെ നിന്ന് ചാടിപ്പോയതാണ് ഇപ്പൊ ഇതിങ്ങനെ കിടക്കുന്നത്. അത് നമ്മൾ ആ സ്പ്രിങ് നമ്മൾ ഒരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് നമുക്കിത് താഴേക്ക് ഈ വെട്ടിലേക്ക് കയറ്റിയിട്ടു. നല്ല ബലമാണ് ഇതിന്, കണ്ടോ, കയറ്റിയിട്ടു. ഇതിപ്പോ ഓക്കെ ആയി. ഇത്രയും നേരം പ്രവർത്തിക്കാതിരുന്നതാണ്. ഇനി അല്പം ഓയിൽ കൂടി കൊടുത്താൽ നല്ലതായി. ഇപ്പൊ പ്രവർത്തിക്കുന്നുണ്ടോ? ആദ്യം കിടന്നത് ഒന്നുകൂടി കാണണോ നിങ്ങൾക്ക്? ഈ സ്പ്രിങ് ആണ് കയറ്റിയിട്ടത്. ഇത് ഇവിടെ നിന്ന് ഊരിപ്പോയി കണ്ടോ. ഇവിടെ നിന്ന് ഊരിപ്പോയപ്പോൾ ഇത് ഇവിടെ മുകളിൽ ഇവിടെയാണ് കിടന്നത്. അത് നമ്മൾ എടുത്ത് നേരെ ഇവിടെ കൊണ്ടുവന്നിട്ടു. അപ്പൊ അത് താഴുകയും പൊങ്ങുകയും ചെയ്യുന്ന കണ്ടോ. ഈ വീല് ഊരിയതിന് ശേഷം വേണം ചെയ്യാൻ. അതുപോലെ തന്നെ ഈ സ്ക്രൂ ലൂസാണ്. നമുക്ക് ഈ വീല് ഊരി വെച്ചതിന് ശേഷം ഈ സ്ക്രൂ നമുക്ക് മുറുക്കാം. രണ്ട് സ്ക്രൂ ഉണ്ട്. ഈ രണ്ട് സ്ക്രൂ മുറുക്കി. ഈ സ്ക്രൂ ഏതെങ്കിലും കാരണവശാൽ പോയിട്ടുണ്ടെങ്കിൽ ഈ സ്ക്രൂ ഇതിന് പാകാകും. ഈ കിടക്കുന്ന സ്ക്രൂ ഊരി ഇവിടെ ഇട്ടാൽ മതി. ഇതുകൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല. അതുപോലെ തന്നെ അടുത്ത് വരുന്നത് ഇത് കണ്ടോ, സ്റ്റിച്ച് റെഗുലേറ്ററാണിത്. ഇത് സ്റ്റിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്നതാണ്. ഇത് മുകളിലേക്ക് നമുക്ക് കൂട്ടിയിടാം, താഴേക്കാണെങ്കിൽ കുറച്ചിടാം. എവിടെയാണെന്ന് വെച്ചാൽ നമുക്കത് പിരിച്ചിങ്ങനെ നിർത്താം. ഈ സംഭവം ലൂസായി പോയി കഴിഞ്ഞാൽ ഇതിന്റെ ഉള്ളിലൂടെ നമുക്ക് ആ സ്ക്രൂ കാണാൻ പറ്റും. ഇതിനകത്തൊരു സ്ക്രൂ ഉണ്ട്. ഈ സ്ക്രൂ ആണ് നമ്മൾ മുറുക്കുന്നത്. ഈ സ്ക്രൂ ശരിക്ക് ഒന്ന് മുറുക്കിയാൽ മതി. ഇത് കറക്റ്റായിട്ട് ഇങ്ങനെ പിടിച്ച് വേണം മുറുക്കാൻ. ഇത് ലൂസായി പോകുമ്പോഴാണ് റെഗുലേറ്റർ മാറിപ്പോകുന്നത്. റെഗുലേറ്റർ പൊങ്ങുകയും താഴുകയും ചെയ്യണ കണ്ടോ? ഇവിടെ ഇത് കണ്ടോ? ഇത് പൊങ്ങുകയും താഴുകയും ചെയ്യുന്ന കണ്ടോ? ഇത് ഞാൻ മുറുക്കാൻ പോവുകയാണ്. മുറുക്കുമ്പോൾ നമ്മളത് ഇങ്ങനെ പിടിച്ചതിന് ശേഷം വേണം മുറുക്കുവാൻ. ഇപ്പൊ അത് മുറുകി, ഇനി അതെങ്ങും പോകില്ല. ഇനി ഇവിടെ നമ്മളത് ടൈറ്റ് ചെയ്തു. ഇത്രയും കാര്യമേ ഉള്ളൂ. ഈ സ്ക്രൂ വ്യക്തമായിട്ട് നോക്കണം. അവിടെ ഓയിൽ കൊടുത്തതിന് ശേഷം വേണം നമ്മളത് അല്പം അഴച്ചിട്ട് വേണം മുറുക്കുവാൻ. റെഗുലേറ്ററിന്റെ കാര്യം ഇത്രയേ ഉള്ളൂ. എല്ലാ മെഷീൻ്റെയും തന്നെ ഇവിടെ നിന്നാണത് വരുന്നത്. ഇത് ശ്രദ്ധിച്ചാൽ അറിയാം. വീല് ഊരാതെ ചെയ്യാമെങ്കിൽ അങ്ങനെ ചെയ്യുക. വീല് ഊരിയാൽ എളുപ്പമുണ്ട്. ഓക്കെ.